ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ചായ തിളക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു സ്നാക്സ് ആട്ടോ റെഡിയാക്കുന്നത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾക്ക് റെഡിയാക്കാവുന്നതാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവക്ക് ഒരു അര കപ്പ് പഞ്ചസാര എന്ന തോതിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നേകാ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റവയും പഞ്ചസാരയൊക്കെ എടുത്ത അതേ കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവക്ക് ഒരു ഒന്നേകാ കപ്പ് വെള്ളം എന്ന തോതിലെടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് ഏലക്കായ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്കായൻ്റെ തൊലിയാണ് കേട്ടോ ആ പൊന്തി കിടക്കുന്നത് വെള്ളത്തിൽ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവൻ്റെയും പഞ്ചസാരയും കൂടെയുള്ള കൂട്ടുണ്ടല്ലോ നേരത്തെ മാറ്റി വെച്ച, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഉപ്പുമാവ് വേവിച്ചെടുക്കും പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ആ റവക്കൂട്ടൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കട്ട പോലെ ആയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാണ്ട് ഇത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. നല്ലോണം ചൂടാറണമെന്നൊന്നുമില്ല, നമുക്ക് കുഴക്കാൻ പാകത്തിന് ചൂടാറിയാൽ മതി. ഇനി നമ്മളിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവറിനെ വേണമെന്നില്ല, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്ത് ഇത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ചെറിയൊരു വട ഷേപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം ചെറുതായിട്ട്.
അപ്പോൾ ബാക്കിയുള്ള ഇതുപോലെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ അതാ എട്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കപ്പ് rava കൊണ്ട്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. rava വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കുക അല്ലെങ്കിൽ കൂടുതൽ എണ്ണ കുടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ഇതായിട്ട് വരും. ഒരുപാട് സമയം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമുക്ക് ചായക്കുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ സാധനങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ചിലവോ ഒന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.